എന്താ പറയുക, ആരുടെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമെന്ന് പറയുന്ന പോലെ അതൊക്കെ ആൾ ആസ്വദിക്കുകയായിരുന്നു. നമ്മൾ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നിട്ട് നമ്മൾ പറയുന്ന നമ്മുടെ ഓരോ താഴ്ചകളും കാര്യം ഓരോ വീഴ്ചകളും കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ചിരിക്കായിരുന്നു. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എനിക്ക് നിങ്ങളായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. എൻ്റെ ലൈഫിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ. 2019 മുതൽ എൻ്റെ ലൈഫിൽ ഫുള്ള് ട്വിസ്റ്റുകളായിരുന്നു. എന്താ പറയുക, റെസ്റ്റ് ചെയ്യാൻ ടൈം കിട്ടില്ല, അതുപോലെ ട്വിസ്റ്റുകളും കാര്യങ്ങളും ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊരാളെ എന്നെ ഒരാൾ ചതിച്ചല്ലോ, ഞാൻ അതിനൊരു ഫൂളായി നിന്നല്ലോ എന്ന് ഓർത്തിട്ട് ഉള്ളൊരു ഭയങ്കര ഒരു സങ്കടമുണ്ട്. അതെൻ്റെ ഒരു ബുദ്ധിയില്ലായ്മ കൊണ്ട് ഉണ്ടായതാണ്. ബുദ്ധിയില്ലായ്മ കൊണ്ടല്ല, അവരുടെ ട്രിക്ക് കൊണ്ട്, അവരുടെ കഴിവ് കൊണ്ടുണ്ടായ സംഭവമാണ്. അതായത് ഒരു വ്യക്തി, എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ആൾ നമ്മുടെ അടുത്ത്, ഞാൻ സ്റ്റോറി പറയാം കേട്ടോ. ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഏതാ ജെൻഡറൊന്നും പറയുന്നില്ല, എത്ര പ്രായമൊന്നും ഞാൻ പറയുന്നില്ല. ഇതൊന്നും എനിക്ക് ജസ്റ്റ് ഷെയർ ചെയ്യണം, നിങ്ങൾക്കും അത് ചിലപ്പോൾ ഒരു നല്ലൊരു മെസ്സേജ് ആവുമായിരിക്കും, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ആൾ എനിക്ക് ചെറുപ്പം തൊട്ട് അറിയുന്ന ആളാണ്, ഒരു സുഹൃത്തായിരുന്നു, നല്ലൊരു സുഹൃത്തായിരുന്നു. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എന്നെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു, അതുപോലെ ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അതുപോലെ നമ്മുടെ അടുത്തൊക്കെ സംസാരിക്കുമ്പോൾ ബാക്കിയുള്ള ആൾക്കാരുടെ കുറ്റങ്ങൾ പരദൂഷണങ്ങളൊക്കെ പറഞ്ഞ് അത്രയ്ക്ക് ഒരു കംഫർട്ടബിളായിട്ട് ഒരു ഗ്യാപ്പും ഇല്ലാത്ത രീതിയിലായിരുന്നു ആളും എന്നോട് പെരുമാറിയത്, ഞാനും അങ്ങോട്ട് പെരുമാറിയത്. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമ്മളും അങ്ങോട്ട് നമ്മൾക്ക് കിട്ടുന്ന ന്യൂസുകളും കാര്യങ്ങളും സ്വാഭാവികം പറയും. അങ്ങനെയൊക്കെ നമ്മൾ നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഈ വ്യക്തി എൻ്റെ അടുത്ത് ഓരോ മനുഷ്യരുടെ കാര്യങ്ങൾ പറയും, അവരുടെ അടുത്ത് തന്നെ ഒരു കൂളായിട്ട് പെരുമാറും. ഇതെനിക്ക് അപ്പോഴല്ല മനസ്സിലായി. അപ്പോൾ ഞാനത് അങ്ങനെ ചിന്തിക്കാറില്ലല്ലോ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു, ഞങ്ങൾ തമ്മിൽ കുറച്ച് ഗ്യാപ്പായി, വീണ്ടും ഞങ്ങൾ സെറ്റായി. സെറ്റ് മീൻസ് വീണ്ടും കൂട്ടായി. കൂട്ടായി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പേഴ്സണലിയുള്ള കുറേ കാര്യങ്ങൾ, എൻ്റെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള പാസ്റ്റും പ്രസൻറ്റുമുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആ വ്യക്തിയായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ അത് പറയുമ്പോൾ ആളും അതിനനുസരിച്ച് റെസ്പോണ്ട് ചെയ്തു. അതായത് സാരില്ല, അങ്ങനെ ഇങ്ങനെ ആണോ, ഇനിയിപ്പം അതൊന്നും ആലോചിക്കേണ്ട, അത് കഴിഞ്ഞല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഞാനൊന്നും കൂടി എൻ്റെ മനസ്സ് തുറന്നു. അങ്ങനെ എൻ്റെ കാര്യങ്ങളും രഹസ്യങ്ങളും കാര്യങ്ങളും ഒക്കെ ഞാൻ ആളായിട്ട് ഷെയർ ചെയ്തു. അത് കഴിഞ്ഞ് കുറച്ച് ആ ടൈമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ മാരേജ് കഴിഞ്ഞ് ഇവിടുന്ന് പോയല്ലോ, എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അവിടേക്ക് മാറി. ഞാൻ കുറച്ച് കാര്യങ്ങൾ കേട്ടു, കുറച്ച് കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു. അതായത് ആ വ്യക്തി എന്നെപ്പറ്റി, ഞങ്ങൾക്ക് കുറച്ച് മ്യൂച്വലായിട്ട് കുറച്ച് ആൾക്കാർ അറിയായിരിക്കുമല്ലോ. അതായത് ആ വ്യക്തി ചെറുപ്പം തൊട്ടേ ഞങ്ങൾ നല്ല ഇതായ കാരണം ഞങ്ങളുടെ ഇടയിലും അങ്ങനെ അറിയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ആൾക്കാരോട് എന്നെപ്പറ്റി മോശമായിട്ട് പറയുന്നുണ്ട് എന്ന് ഞാൻ കേട്ടു. എന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, ആ വ്യക്തി നിന്നെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പാറു ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അങ്ങനെ ഇങ്ങനെ. അത് എൻ്റെ അടുത്തപ്പോൾ അങ്ങനെ അവരെ കുറ്റമായിട്ട് പറയും, അവരുടെ അടുത്ത് എന്നെ കുറ്റക്കാരിയാക്കി പറയും. അതായത് എനിക്ക് മെൻ്റലി പ്രശ്നമുണ്ട്, സൈക്കോ ആണ്, എൻ്റെ ഫാമിലി സൈക്കോ ആണ്, അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞു. ഞാനൊന്നും ചോദിക്കാൻ പോയില്ല, എന്തിനാണ് ഇങ്ങനെ പറഞ്ഞത് ഒന്നും ഞാൻ ചോദിക്കാൻ പോയില്ല. നൈസായിട്ട് ആ ബന്ധം ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തു.
ഹസ്ബൻഡിനെ കുറിച്ചും ഒക്കെ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല, സത്യം പറഞ്ഞാൽ എനിക്ക് സഹിച്ചില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ആൾക്കാർ അവിടെ ഇവിടെയും പറയും, ഭയങ്കര എന്താ പറയുക, അത്രയ്ക്കും മനക്കെട്ടിയുള്ള ആൾക്കാരാണ് ഇങ്ങനെ പറയുക. എന്താ പറയുക, ഒരാളെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറയാന്നൊക്കെ പറയുമ്പോൾ തന്നെ അതൊന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ബോൾഡായിട്ടുള്ള ഒരാളാണ്. ഞാൻ പിന്നെ സാമർത്ഥ്യക്കാരിയാണ്, ഞാൻ ഭയങ്കര ബോൾഡാണ്, ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സത്യം എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്കറിയാം സത്യം എന്താണ്. ഒരാളെൻ്റെ അടുത്ത് ചൂടായിട്ട് വർത്തമാനം പറഞ്ഞാൽ ഞാൻ തിരിച്ച് അവിടെ നിന്ന് കരയല്ലാതെ എനിക്ക് പറഞ്ഞാലും പറയാനും കിട്ടില്ല. എനിക്ക് ആ സിറ്റുവേഷനിൽ എനിക്ക് തിരിച്ച് പറയാനൊന്നും കിട്ടൂല. അതുപോലെ അവിടെ നിന്ന് കരയുക മാത്രമേ എനിക്ക് പറ്റുള്ളൂ. എൻ്റെ വിഷമങ്ങൾ ഞാൻ പറയുമ്പോഴും ഞാൻ പൊട്ടിക്കരയും, അടുത്ത് നിൽക്കുന്ന ആളെ കെട്ടിപ്പിടിച്ച് കരയും. അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഉണ്ടായത് എന്നെ അടുത്തറിയുന്നവർക്ക് മാത്രമേ അതറിയുള്ളൂ. പിന്നെ ഞാൻ ഇൻട്രോവേർട്ടാണ്, എനിക്ക് പുറത്ത് സംസാരിക്കാൻ ഞാൻ അധികം സോഷ്യലി ഇൻവോൾവ് ആവാറില്ല. ഞാൻ എൻ്റെ റീൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഈ ഫോണിലും ഒക്കെ ഉള്ളൂ. ഞാൻ സംസാരിക്കണമെങ്കിൽ തന്നെ ഞാൻ ചാറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുക, വോയിസ് കോളും ഒന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ അങ്ങനത്തെ ഒരാളല്ല, എനിക്കിങ്ങനെ സംസാരിക്കാനും ഒന്നും അങ്ങനെ അറിയില്ല. അതിപ്പം ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് നേരെ ഓപ്പോസിറ്റാണ്, നല്ലോണം സംസാരിക്കും, അത് മതി അത് മതി. അപ്പോൾ എവിടെയെങ്കിലും പുറത്തേക്ക് പോയാലും ഞങ്ങൾ രണ്ടുപേരും പോവുകയാണെങ്കിൽ ഞാൻ മിണ്ടാണ്ട് ചിരിച്ച് നിൽക്കും. അപ്പോൾ എന്നോട് എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഉത്തരം പറയും, വൺ വേർഡ്സ് ആയിട്ട് ഉത്തരം പറയും. അപ്പോൾ അത് മതി. അങ്ങനെ എക്സ്ട്രോവേർട്ട് ആവുകയാണെങ്കിൽ തന്നെ ഞാൻ എൻ്റെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്തുള്ളൂ, എൻ്റെ അമ്മ, ചേച്ചി, ആൻറ്റി, ഹസ്ബൻഡ്, അങ്ങനെയുള്ളവരുടെ മാത്രമേ ഞാൻ കൂളായിട്ട് സംസാരിക്കാറുള്ളൂ. പിന്നെ എൻ്റെ അമ്മായി, അമ്മാവൻ, അവരെ അമ്മായി, അവരെ അനിയന്മാർ, അവരൊക്കെ അടുത്തേ ഞാൻ കൂളായിട്ട് സംസാരിക്കാറുള്ളൂ. പുറത്തൊന്നും ഞാൻ അതുപോലെ സംസാരിക്കാറില്ല. ഒരു അറിയണ ആളെ അടുത്ത് വെച്ച് കാണുകയാണെങ്കിൽ എങ്ങോട്ടാണ് പോകണമെന്ന് ഞാൻ ചോദിക്കില്ല, ഞാൻ ചിരിക്കും, എങ്ങോട്ടാ പോണേ, അങ്ങനെയൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് അങ്ങനെ ഒരാളാണ് ഞാൻ. ഭയങ്കര സർക്കിൾ ഭയങ്കര സ്മോളാണ് എൻ്റെ. പിന്നെ എന്താ പറഞ്ഞു വന്നത്, എവിടെ എത്തി? ഈ വ്യക്തി ഇങ്ങനെ ആവശ്യമില്ലാതെ എന്നെ പറ്റി പറഞ്ഞത് കേട്ടപ്പോൾ ഞാൻ ആ ബന്ധം അവിടെ വെച്ച് ഫുൾ സ്റ്റോപ്പ് ചെയ്തു, ഫുൾ ബ്ലോക്കാക്കി ഞാൻ. എല്ലാത്തിനും ഞാൻ ലിമിറ്റ് ഇട്ടു. ഓക്കെ, പക്ഷേ ആൾക്ക് ഇതുപോലത്തെ രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട് എന്ന് കരുതി ഞാനിത് ആരുടെ പറയാനോ ഒന്നിനും ഞാൻ പോയിട്ടില്ല. പക്ഷേ ഫോക്കസ് ചെയ്യുന്നത് എന്നെയാണ്, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു സംഭവം, അതായത് എൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷമാണ് ആൾക്ക് എന്നോട് എന്താ പറയുക, ഒരു എന്താ പറയുക, പ്രശ്നങ്ങളങ്ങനെ ഉണ്ടാക്കുക. ഞാൻ സത്യത്തിൽ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണ്. എനിക്ക് വയ്യ, എനിക്കൊരു ഇഷ്യൂ ഉണ്ടാക്കാനായിട്ട് എനിക്ക് വയ്യ, അത് ഫേസ് ചെയ്യാനും എനിക്ക് വയ്യ. ഞാൻ മാക്സിമം ഞാൻ മിണ്ടാതെ നിൽക്കും, ക്ഷമയോടെ ഞാൻ നിൽക്കും. അപ്പോൾ അങ്ങനെയാണ് എനിക്കറിയാം കുറേ കാര്യങ്ങൾ എന്ന് കരുതി ഞാനതെല്ലാവരോടും പറഞ്ഞ് നടക്കുകയും അല്ലെങ്കിൽ ആ വ്യക്തിനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരാളോട് പറയുകയും ഞാൻ ഒരു മനുഷ്യനെ ഞാൻ ഉപദ്രവിക്കാറില്ല, അങ്ങനെയൊന്നും പറഞ്ഞ് നടക്കാറുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. അങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഈ വ്യക്തിയുടെ ഫാമിലി മെമ്പേഴ്സിൻ്റെ അടുത്ത്, അതുപോലെ ഞങ്ങൾ തമ്മിൽ മ്യൂച്വൽ ആയിട്ടുള്ള കുറേ ആൾക്കാർ, അറിയുന്ന ആൾക്കാർ, ഇവരുടെ അടുത്തൊക്കെ കിട്ടുന്ന സമയത്ത് ഞാനിപ്പോൾ പെട്ടെന്നുള്ളൊരു കല്യാണമായിരുന്നു. അപ്പോൾ എന്തായാലും ഗോസിപ്പും കാര്യങ്ങളൊക്കെ സംഭവം റൂമേഴ്സൊക്കെ പരക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ കൂടെ പൊലിപ്പിച്ച് ഇതും കൂടി പറഞ്ഞു, ഇങ്ങനെ കാര്യങ്ങളും കൂടി പറഞ്ഞു. അതായത് ബോൾഡാണ്, സാമർത്ഥ്യമാണ്, ഭ്രാന്താണ്, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഞാൻ പറയുകയാണ്, ഞാൻ എൻ്റെ പാസ്റ്റും കാര്യങ്ങളൊക്കെ ആ വ്യക്തിയായിട്ട് നല്ലോണം ഷെയർ ചെയ്ത് പോയിട്ടാണ് അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെ. അപ്പോൾ ആളതൊന്നും മൈൻഡിലേക്ക് എടുത്തിട്ടില്ല. പക്ഷെ ആ സമയത്ത് നല്ലതാട്ടോ, സാരമില്ല പോട്ടെ എന്നൊക്കെ പറയും. പക്ഷേ എന്താ പറയുക, ആരാൻ്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാൻ നല്ല രസമാണെന്ന് പറയണ പോലെ അതൊക്കെ ആൾ ആസ്വദിക്കുകയായിരുന്നു. നമ്മൾ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നിന്നിട്ട് നമ്മൾ പറയണ നമ്മുടെ ഓരോ താഴ്ചകൾ കാര്യം ഓരോ വീഴ്ചകളും കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ചിരിക്കുകയായിരുന്നു. നമ്മൾ കാണുന്ന പോലെയല്ല നമ്മളെല്ലാവരും കാണുക. നമ്മുടെ ഇമോഷൻ, നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും അവരും അവർ വിഷമങ്ങളായിട്ട് എടുക്കണമെന്ന് ഒരിക്കലും നമ്മൾ വിശ്വസിക്കരുത്. അവർക്ക് അത് ജസ്റ്റ് ഒരു തമാശയായിരിക്കാം. നമ്മൾ എന്താ പറയുക, പിന്നെ പേഴ്സണലായിട്ട് കാര്യങ്ങളൊന്നും പറയാതിരിക്കുക. അത് പുറത്ത് ഏത് ടോണിലാണത് പരക്കുകയെന്ന് നമുക്കറിയില്ല. പിന്നെ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, പറയണവർ പറഞ്ഞോട്ടെ, അതിനൊരു കുഴപ്പമില്ല. എന്നെ അറിയണവർ എന്നെ അറിയണവർ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, ഞാൻ ചേർത്ത് പിടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ട്, അത് മതി എനിക്ക്. അറിയാം നമ്മൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ നമുക്കറിയാം. നമ്മൾ ഓരോരുത്തർ പെരുമാറുന്നത് എങ്ങനെയാണെന്ന് അവർക്കും അറിയാം, നമുക്കും അറിയാം, അത് മതി. അങ്ങനെയാണ്. അപ്പോൾ എന്താ മെസ്സേജ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു അടി എനിക്ക് എൻ്റെ ലൈഫിൽ കിട്ടി. അത് കാരണം എനിക്കിനി ആരെയും ട്രസ്റ്റ് ചെയ്യാനായിട്ട് പുറത്തുനിന്നൊരു ഫ്രണ്ട്ഷിപ്പ് എന്നുള്ള രീതിയിൽ ഒരു മനുഷ്യനെ ഞാനിനി ട്രസ്റ്റ് ചെയ്യില്ല, ഒന്നും ഞാനിനി ഷെയർ ചെയ്യില്ല. ഇങ്ങനെ ഞാൻ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ആളിങ്ങനെ എന്നെ പറ്റി ഇങ്ങനെ പറയുന്നു. അതുപോലെ ഞാൻ ബ്ലൈൻഡായിട്ട് അവരെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, പിന്നെ എന്താ, എനിക്ക് ഫ്യൂച്ചറിലും ഇനി ആ വ്യക്തിയായിട്ടൊരു കോണ്ടാക്റ്റ്, അതായത് എനിക്ക് താല്പര്യമില്ല. കാരണം ഇങ്ങനെ എന്നെ പറ്റി പറഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യൻ്റെ അടുത്ത് എനിക്ക് ചിരിച്ച് വർത്തമാനം പറയാനായിട്ട് സത്യമായിട്ടും പറ്റില്ല. ഞാൻ നേരിട്ടായാലും ആരായാലും ഇങ്ങനെയൊക്കെ ഉള്ള ആളാണെങ്കിൽ ഞാൻ അവിടെ വെച്ച് ഞാനത് കട്ട് ചെയ്യും. എനിക്ക് പറ്റൂല, എനിക്കിങ്ങനെ രണ്ട് ഫേസായിട്ട് പെരുമാറാനായിട്ട് എനിക്ക് പറ്റൂല. അപ്പോൾ നിങ്ങളും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇനിയും സൂക്ഷിക്കുക. ലൈഫിൽ നമുക്ക് പറ്റുന്ന സമയം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതുപോലത്തെ ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും മൈൻഡും എന്താ പറയുക, മൈൻഡൊന്നും നമുക്ക് വിഷമിച്ച് വെക്കാനുള്ളതല്ല. ഓരോ സെക്കൻഡും നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, ആസ്വദിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയൊന്നും സിറ്റുവേഷൻ ആർക്കും വരാതിരിക്കട്ടെ. കാരണം അത്രയും നമ്മൾ ആ ന്യൂസ് കേൾക്കുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമാവും. എന്തൊക്കെയാണ് പറഞ്ഞ കാര്യങ്ങളെന്നൊക്കെ നമ്മൾ കുത്തി കുത്തി ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അത്രയും ഒരാളെ ട്രസ്റ്റ് ചെയ്തല്ലേ, ആ ആളിങ്ങനെ നമ്മൾ പറയുമ്പോൾ നല്ലോണം വിഷമാവും. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ അടുത്ത് ഒരാൾ കുറ്റം വേറൊരാളുടെ കുറ്റം പറയുകയാണെങ്കിൽ ഉറപ്പിച്ചോ, നമ്മൾ മാറിക്കഴിയുമ്പോൾ നമ്മുടെ കുറ്റം വേറൊരാളുടെ അടുത്ത് പറയും. ഇപ്പോൾ ആ കുറ്റം മീൻസ് ആ ഒരാളെ പറ്റി നമ്മുടെ അടുത്ത് പറയില്ലേ, ആ ആളുടെ അടുത്ത് നാളെ അവർ നോക്കി ചിരിച്ച് വർത്തമാനം പറയും. അവിടെ ഫൂളാവേണ്ടതാരാ? നമ്മളാ. അപ്പോൾ നമ്മളും ഒരാളുടെ കാര്യങ്ങൾ അങ്ങോട്ടും പറയാണ്ടിരിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ടും കേൾക്കാതിരിക്കുക. നമ്മൾ മാറിക്കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു പ്രസൻസ് മാറിക്കഴിയുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് കുറ്റം പറയുന്നുണ്ടാവും. പിന്നെ കുറ്റം പറയുന്നത് എന്തൊക്കെയാണ് പറയുന്നതെന്ന് കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് എന്നെ പറ്റി ഓരോരുത്തർ പറയുന്നില്ലേ, അത് കേൾക്കാൻ എനിക്ക് നല്ല ഇഷ്ടമാണ്. രസമല്ലേ, നമ്മൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ നമ്മളെ പറ്റി ഓരോരുത്തരിങ്ങനെ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു കേൾക്കുമ്പോൾ അതൊരു രസമാണ്. അതൊക്കെ രസമല്ലേ പക്ഷേ. അപ്പോൾ പറയുന്നവർ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കുക, നോ പ്രോബ്ലം. ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് ഹാപ്പിയായിട്ട് ജീവിക്കുക, ദൈവത്തെ ഭയന്ന് ജീവിക്കുക. മുകളിലൊരാൾ കാണുന്നുണ്ട്, ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കുക, ഒരു വാക്കുകൊണ്ട് പോലും ഹേർട്ട് ചെയ്യാതിരിക്കുക.
അങ്ങനെയൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ ഓരോ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞ ടൈം ഉണ്ട്, ഉറപ്പാണ്. അപ്പോഴൊക്കെ നമ്മൾ ആരെയും ഹേർട്ട് ചെയ്യാതിരിക്കുക, ഞാൻ ഒരാളെ നമ്മൾ ഫോളോ ചെയ്യാതിരിക്കുക, നമ്മൾ ഒരാൾക്ക് വേണ്ടിയിട്ടും അവർക്ക് അങ്ങനെ വരട്ടെ ഇങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാതിരിക്കുക. എല്ലാവർക്കും നന്മ വരട്ടെ. കുറച്ച് മെച്യൂരിറ്റിയിൽ വർത്തമാനം പറയണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. പക്ഷേ എനിക്ക് അങ്ങനെ എൻ്റെ ലൈഫിലുണ്ടായ പ്രശ്നം ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കി. സത്യം പറയാലോ, ഭയങ്കരമായിട്ട് എനിക്ക് വിഷമമുണ്ടാക്കി. ഒരാളെ പറ്റി നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത്. ഞാൻ പിന്നെ അതിനെപ്പറ്റി ചോദ്യം ചെയ്യാനൊന്നും പോയിട്ടില്ല ആ വ്യക്തിയുടെ അടുത്ത്. വേണ്ട, എനിക്ക് വയ്യ, എനിക്ക് അവരായിട്ട് തർക്കിക്കാനും തർക്കത്തിനൊക്കെ ഞാൻ മാറി നിൽക്കണല്ലോ, തർക്കിക്കാനൊന്നും എനിക്ക് വയ്യ, ഫേസ് ചെയ്യാനും ആ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യാനും എനിക്ക് വയ്യ. എന്തിനാ വെറുതെ പ്രൂവ് ചെയ്യണത്? എന്തായാലും അവർ പറയാനുള്ളത് പറഞ്ഞു, കേൾക്കാനുള്ളവരത് കേട്ടു. എനിക്കറിയാം എന്നെ, അത് മതി. അപ്പോൾ ഞാൻ എന്താണ് കേട്ടോ പറയാൻ വന്നത്, അപ്പോൾ ഇങ്ങനെ എൻ്റെ ലൈഫിലൊരു സംഭവം ഉണ്ടായി, ഒരുപാട് വിഷമമായിട്ടുണ്ട്. അത്രയും വിശ്വസിച്ച ഒരാളാണ്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് ഞാൻ കണ്ട ഒരാളാണ് എന്നെ ഇങ്ങനെ ചതിയല്ല, എന്നെ ഇങ്ങനെ പറഞ്ഞ് ന്യൂസ് പറഞ്ഞ് നടന്നതും എന്നെപ്പറ്റി ഓരോരുത്തരുടെ അടുത്തും അവസരം കിട്ടുമ്പോൾ പരദൂഷണം കുറ്റവും പറയുന്നതും ഓക്കെ. എന്തിനാണ് നിങ്ങളിങ്ങനെ മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്? സ്വന്തമായിട്ട് എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു ദിവസത്തിൽ തന്നെ നമുക്ക് നമ്മളെ തന്നെ എന്തോരം കാര്യങ്ങൾ ചെയ്യാനുണ്ട്, നിങ്ങൾക്ക് അതിനൊന്നും ടൈമില്ല. എന്തിനാണ് ഇങ്ങനെ ബാക്കിയുള്ളവരെ കാര്യങ്ങൾ ചൂണ്ടി ചൂണ്ടി ചടിഞ്ഞ് നോക്കി ജീവിക്കുന്നേ? സ്വന്തം കാര്യം നോക്കൂ, അല്ലേ? അങ്ങനല്ലേ നമുക്ക് പറയേണ്ടത്? എനിക്ക് തന്നെ എനിക്കിപ്പോൾ ഒരു മനുഷ്യനെ പറ്റി ആലോചിക്കാൻ നേരമില്ല. നേരമില്ല എന്നല്ല, എനിക്ക് എൻ്റേതായ കാര്യങ്ങളുണ്ട്. അതുപോലും എന്നെക്കൊണ്ട് എന്താ പറയുക, കറക്റ്റ് ടൈമിന് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ബാക്കിയുള്ളവരുടെ അടുത്ത് സംസാരിച്ച് അതിൻ്റെ ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടാക്കി, അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കി, ഇങ്ങനെ ഇഷ്യൂ ഉണ്ടാക്കി. എന്തിനാ ഈ നെഗറ്റീവ് വെച്ച് താൻ തലയിൽ കൊണ്ട് നടക്കുന്നേ, അല്ലേ? അപ്പം അത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അവസാനം വരെ നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. അത്രേ ഉള്ളൂ. ഓക്കെ, thank you. ഇത്ര നേരം കേട്ടതിന് thank you. Bye.